സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
വലതുപക്ഷത്തിന്റെയും U D എഫിന്റെയും പിന്തുണയോടെ ഇടതുപക്ഷ മുന്നണിയെയും സർക്കാരിനെയും പി വി അൻവർ വഞ്ചിച്ചുവെന്നാരോപിച്ച് C P I M Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരക്കോട് സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കയ്യൂരിൽ കരിവള്ളൂര്,
C P I M Wadakkanchery area committee അംഗം എം എസ് സിദ്ധൻ, local committee secretary M Nandeesh, K Satheesh Kumar, A K Kannan, K V Rajasekharan, K T Rajan, U S Krishnankutty, T S Azeez, E S Suresh, T B Bineesh എന്നിവരും ബ്രാഞ്ച് സെക്രട്ടറിമാരായ P A Unnikrishnan, M T Unnikrishnan, E C Velayudhan, K R Aneesh, M N Naveen എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. V C V news, Kanjirakode.